ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് Lokah chapter 1 Chandra. Kalyani Priyadarshan title വേഷത്തിലെത്തിയ super hero ചിത്രം സമാനതകളില്ലാത്ത വിജയമാണ് നേടുന്നത്. ഓണത്തിന് മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രത്തെയും ഫഹദ് ഫാസിൽ ചിത്രത്തെയും പിന്നിലാക്കിയാണ് കല്യാണിയുടെ ലോക വിന്നറാകുന്നത്. ആദ്യ ദിവസം ഹൃദയപൂർവ്വത്തേക്കാൾ ഒരുപടി പിന്നിലായിരുന്നുവെങ്കിലും വൈകുന്നേരത്തോടെ ലോക കത്തിക്കയറുകയായിരുന്നു. ആ കുതിപ്പ് ഉടനെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ലെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ ലോക പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. നേരത്തെ 250 സ്ക്രീനുകളിലായി റിലീസ് ചെയ്ത സിനിമയ്ക്ക് ഇപ്പോൾ 330 സ്ക്രീനുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മിക്ക തിയേറ്ററുകളിലും കൂടുതൽ ഷോകളും ചാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ 6 മണിക്കും രാത്രി 10 മണിക്ക് ശേഷവുമെല്ലാം ഷോകൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ടും ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് മിക്കയിടത്തും സംഭവിക്കുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ സമീപകാലത്തെ മിക്ക ഹിറ്റുകളെയും ലോക പിന്നിലാക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇൻഡസ്ട്രി ഹിറ്റിലേക്കുള്ള പോക്കാണിതെന്നാണ് ആരാധകർ പറയുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇതിനിടെ ഇന്നലെ ലോക അപൂർവമായൊരു നേട്ടവും സ്വന്തമാക്കി. രണ്ടാം ദിവസം 15 കോടിയും മൂന്നാം ദിവസം 14 കോടിയും നേടിയ ലോക നാലാം ദിവസമായ ഇന്നലെ മാത്രം നേടിയത് 20 കോടിയിലധികമാണ്. റിലീസിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ച പരമാവധി ബിസിനസ് ഉണ്ടാക്കാൻ ലോകയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് 20 കോടിയെന്ന നമ്പർ മറികടന്നതിലൂടെ മോഹൻലാലിന് മാത്രം സാധ്യമായൊരു നേട്ടമാണ് കല്യാണി പ്രിയദർശൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുൻപ് 8 തവണയാണ് മലയാളത്തിലെ ഒരു ദിവസം 20 കോടി നേടിയ സിനിമകളുണ്ടായത്. 8 തവണയും ആ നേട്ടം മോഹൻലാൽ സിനിമകൾക്കായിരുന്നു. ലിസ്റ്റിലെ ആദ്യ 5 സ്ഥാനവും മോഹൻലാലിന്റെ എമ്പുരാനാണ്. റിലീസ് ദിവസം 68 കോടിയും പിന്നീട് 34 കോടി 50 ലക്ഷവും 35 കോടിയും 39 കോടിയും 26 കോടി 20 ലക്ഷവുമാണ് എമ്പുരാൻ നേടിയത്. ആറാമതുള്ളത് തുടരുമാണ്. രണ്ടാം ദിവസം 25 കോടി 90 ലക്ഷവും മൂന്നാം നാൾ 26 കോടി 10 ലക്ഷവുമാണ് തുടരും നേടിയത്. ആദ്യമായി ഒരു ദിവസം 20 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത് മോഹൻലാലിന്റെ തന്നെ മരക്കാറാണ്. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ നോൺ മോഹൻലാൽ ചിത്രമായി മാറുകയാണ് lokahchapter1chandra. ഇതിലൂടെ മോഹൻലാലിന് മാത്രം സാധ്യമായിരുന്ന നേട്ടം സ്വന്തമാക്കുകയാണ് കല്യാണി പ്രിയദർശൻ. മോഹൻലാൽ ചിത്രത്തോടൊപ്പം റിലീസ് ചെയ്താണ് കല്യാണി ഈ നേട്ടം സ്വന്തമാക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ലോക ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അവസാനിക്കുമ്പോഴേക്കും 200 കോടിയിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.